Sahara Stones, opposite Teak Museum, Nilambur.
കാട്ടുപന്നിയെ വീഴ്ത്താൻ വെച്ച അനധികൃത വൈദ്യുതി വേലിയിൽ നിന്നും ഷോക്കേറ്റ് 15-കാരൻ മരിച്ച സംഭവം രാഷ്ട്രീയ ചർച്ചയാകുന്നു. വഴിക്കടവ് വെള്ളക്കട്ടയിൽ മീൻ പിടിക്കാൻ പോയ അഞ്ചു പേർക്കാണ് അനധികൃത വൈദ്യുതി വേലിയിൽ നിന്നും ഷോക്കേറ്റത്. വെള്ളക്കട്ട ആമാട് സുരേഷിന്റെ മകൻ 15-കാരൻ അനന്തുവിനാണ് ജീവൻ നഷ്ടമായത്. അനധികൃതമായി വൈദ്യുതി വേലി സ്ഥാപിച്ച പുത്തരിപ്പാടം സ്വദേശി ബിനീഷിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. തെരഞ്ഞെടുപ്പ് വേളയിലുണ്ടായ സംഭവം രാഷ്ട്രീയ വിവാദമായിരിക്കുകയാണ്. സംഭവത്തിന് പിന്നാലെ സർക്കാരിനെതിരെ വിഷയം ആയുധമാക്കി യുഡിഎഫും ബിജെപിയും രംഗത്തെത്തി. വിദ്യാർത്ഥിയുടെ മരണം സർക്കാർ സംവിധാനങ്ങളുടെ വീഴ്ചയാണെന്നാരോപിച്ച് ഇരുവിഭാഗവും നിലമ്പൂരിൽ അന്തർ സംസ്ഥാന പാത ഉപരോധിച്ചു.
മീൻ പിടിക്കാൻ പോയൊരു നേരം, മീൻ പിടിക്കാൻ പോയൊരു നേരം, മീൻ പിടിക്കാൻ പോയൊരു നേരം, മീൻ പിടിക്കാൻ പോയൊരു നേരം, ഷോക്കേറ്റതറിഞ്ഞില്ലേ? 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 ഷോക്കേറ്റതറിഞ്ഞില്ലേ?
കുരുതി കൊടുത്തൊരു സർക്കാരെ,
എന്നാൽ ഒരു വിദ്യാർത്ഥിയുടെ മരണം യുഡിഎഫും എൽഡിഎഫും ഈ വേളയിൽ ആയുധമാക്കുന്നത് തീർത്തും രാഷ്ട്രീയ പാപ്പരത്തമാണെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ മാസ്റ്റർ പ്രതികരിച്ചു. മറ്റ് വിഷയങ്ങളൊന്നും ഉന്നയിക്കാനില്ലാത്തതിനാലാണ് കയ്യിൽ കിട്ടിയ വിഷയമെടുത്ത് ഇപ്പോൾ സർക്കാരിനെതിരെ പ്രതികരിക്കുന്നത്. കേസിലെ പ്രതിക്ക് കോൺഗ്രസ് രാഷ്ട്രീയ പശ്ചാത്തലമാണെന്നും എം.വി. ഗോവിന്ദൻ മാസ്റ്റർ തിരിച്ചടിച്ചു. സർക്കാർ ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിന് ഉത്തരവിട്ടു. മരിച്ച അനന്തുവിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വീട്ടിലെത്തിച്ചു. അനന്തുവിന്റെ മരണവും ഇടയാക്കിയ രാഷ്ട്രീയ സാഹചര്യങ്ങളും വരും ദിവസങ്ങളിൽ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ സജീവമായ ചർച്ചയായേക്കും.
നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ടൈൽസുകളും മറ്റും തവണ വ്യവസ്ഥയിലും ലഭ്യമാണ്. ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. കൂടുതൽ വിവരങ്ങൾക്കും മറ്റും ബന്ധപ്പെടുക 7592060887, 7593060088. Sahara Stones, opposite Teak Museum, Nilambur.